നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ മണ്ഡലം. സി പി എം സ്ഥാനാർത്ഥി വി ജോയിയും യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശും എൻ ഡി എ സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കാൻ പോകുന്ന മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അത് കഴിഞ്ഞ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ബി ജെ പി മുന്നേറ്റം കുറിച്ച മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം. മുമ്പ് വെച്ച് നോക്കുമ്പോൾ സമവായങ്ങൾ മാറി മറിഞ്ഞൊരു മണ്ഡലം. അപ്പൊ ഇക്കുറി മൂന്ന് പാർട്ടികളും കളത്തിൽ ഇറങ്ങിക്കഴിയുമ്പോൾ വിജയസാധ്യത എങ്ങോട്ടായിരിക്കും?
എനിക്ക് തോന്നുന്നത് പഴയതുപോലെ അത്രയ്ക്ക് എളുപ്പമുള്ള ഒരു മണ്ഡലമായിരിക്കില്ല ആറ്റിങ്ങൽ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന ജില്ലയാണ് തിരുവനന്തപുരം. പക്ഷെ തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളായാലും, തിരുവനന്തപുരം മണ്ഡലമായിക്കോട്ടെ ആറ്റിങ്ങൽ മണ്ഡലമായിക്കോട്ടെ, രണ്ടിടത്തും കേന്ദ്രമന്ത്രിമാരെയാണ് ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. അപ്പം ബി ജെ പിക്ക് അതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. അവർക്ക് തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും വിജയിക്കണം എന്നൊരു ലക്ഷ്യം അവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് അത്രയ്ക്ക് ഇടതിനായാലും വലത്തിനായാലും അത്ര എളുപ്പമാകില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് ചരിത്രം ആറ്റിങ്ങലിനെ എടുത്തു നോക്കുമ്പോൾ കൂടുതലും വിജയിച്ചിരിക്കുന്നത് ഇടത് സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സമ്പത്ത് തുടർച്ചയായി രണ്ട് പ്രാവശ്യം എം പി ആയി വിജയിച്ചതായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശ് വിജയിച്ചത്. അവിടെ നമ്മൾ എടുത്തു നോക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രന് ലഭിച്ച വോട്ട് ശതമാനമാണ്. പതിനാല് ശതമാനത്തിലധികം വോട്ട് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് ലഭിച്ചത്. അതായത് രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ. അതിന് മുന്നത്തെ തവണ ലഭിച്ചതിനേക്കാൾ ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളായിരുന്നു ശോഭാ സുരേന്ദ്രന് നേടാനായത്. അപ്പൊ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. കാരണം വർഷങ്ങളായിട്ട് സി പി എമ്മിന്റെ ഒരു കുത്തക മണ്ഡലം എന്ന് തന്നെ പറയാം. അവിടെ വലതും മാറി ഭരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ ബി ജെ പിക്ക് ഒരു വ്യക്തമായിട്ടുള്ളൊരു സ്ഥാനം ഉണ്ടായിരുന്ന മണ്ഡലമല്ല ആറ്റിങ്ങൽ. അപ്പോൾ അവിടെ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് ഇത്രയധികം വോട്ട് നേടാനായിട്ടുണ്ടെങ്കിൽ ആ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയായിരിക്കും ബി ജെ പി ഇത്തവണ വി മുരളീധരനെ ഇറക്കിയിരിക്കുന്നത്.
അത് മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറഞ്ഞാല് ഒരു എങ്ങോട്ട് വേണമെങ്കിലും മറിയാം. കാരണം രണ്ടു വർഷം അവിടെ സമ്പത്ത് വിജയിച്ച മണ്ഡലത്തില് കഴിഞ്ഞ പ്രാവശ്യം അത് യു ഡി എഫിന് പിടിക്കാമെങ്കിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വോട്ട് ശതമാനം കൂട്ടാമെങ്കിൽ ഈ പ്രാവശ്യം എന്തുകൊണ്ടും ബി ജെ പിക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു മണ്ഡലം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ദേശീയ തലത്തിലായാലും സംസ്ഥാനത്തായാലും ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങളും കൂടി ഇതിലേക്ക് ആ ഒരു സാഹചര്യം കൂടി നോക്കുകയാണെങ്കിൽ അതും കൂടി ഇവിടെ സ്വാധീനിക്കാനുള്ള ഘടകവുമാണ്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ മണ്ഡലം ഇക്കുറി ബി ജെ പി പിടിക്കുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, വി മുരളീധരൻ നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ആറ്റിങ്ങലിന്റെ പൾസ് അറിഞ്ഞ ഒരു മന്ത്രിയാണ് അദ്ദേഹം എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഒരുപാട് കാലങ്ങളായിട്ട് അദ്ദേഹം ആറ്റിങ്ങലിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അക്ഷതം എത്തിയത് ആറ്റിങ്ങലിലായിരുന്നു. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രമുഖ ഒരു കാര്യം നടക്കുമ്പോൾ തന്നെ അതിലൊരു അക്ഷതമൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ എത്തുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടൽ നമ്മൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, വി മുരളീധരൻ പല കാര്യങ്ങളിലും ഇടപെടുന്നതും മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടന്നവരെ നമ്മുടെ ഇന്ത്യയിലോട്ട് എത്താൻ നടത്തിയ, നമ്മുടെ കേരളത്തിലോട്ടൊക്കെ എത്താൻ നടത്തിയ ഇടപെടലുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ജനങ്ങളെല്ലാവരും കാണുന്നുണ്ട്. നേരത്തെ നിത്യ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു സ്ഥിരതയില്ല ആറ്റിങ്ങലിന്. ഒരിക്കൽ എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വോട്ട് ശതമാനം കഴിഞ്ഞ തവണ കൂടിയ സ്ഥിതിക്ക് അതോടൊപ്പം വി മുരളീധരനെ bjp ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ആറ്റിങ്ങലിന്റെ മുഖം മാറുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യമല്ല ഇപ്പോൾ ആറ്റിങ്ങലിലുള്ളത്. ആ ഒരു വിശ്വാസം കൊണ്ട് ഇടതും വലതും ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര എളുപ്പമാവില്ല ആറ്റിങ്ങലില്.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോ വി ജോയ് ആണെങ്കിൽ തന്നെ നമ്മള് നമ്മൾ തന്നെ Tatwamayi News തന്നെ പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഏഹ് വോട്ട് ചോദിച്ച് ചെന്നപ്പോ ജനങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഓടിപ്പോയൊരു നേതാവെന്ന രീതിയിൽ. അപ്പൊ അതൊക്കെ കാണുമ്പോ ജനങ്ങൾക്ക് തന്നെ തിരിച്ചറിയാം ഇപ്പൊ എത്രത്തോളം ആർക്ക് വോട്ട് ചെയ്താൽ ജയിക്കാം, ആർക്ക് ചെയ്താലാണ് വികസനങ്ങൾ ഇവിടെ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ് ഇടതും വലതും കിടഞ്ഞ് പരിശ്രമിച്ചാലും bjp നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ വോട്ട് bjpക്ക് മറിയാനാണ് സാധ്യത.
അത് മാത്രമല്ല നിത്യ, നമ്മള് സമീപകാല വാർത്തകൾ നോക്കുമ്പോൾ ജനങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുന്നുണ്ട്, ആര് ഭരിച്ചാലായിരിക്കും ഓരോ സ്ഥലങ്ങളിലും വികസനം എത്തുക എന്ന്. കാരണം ഇവിടെ നമ്മൾ കോൺഗ്രസിനെ ജയിപ്പിച്ച് വിട്ടിട്ട് അങ്ങ് കേന്ദ്രത്തില് bjp ജയിക്കുകയാണെങ്കിൽ bjp തന്നെ ജയിക്കും, അതിലൊരു സംശയമില്ല. bjp ജയിച്ചിട്ട് ഇവർക്ക് വലിയ വികസനമൊന്നും വരാൻ പോകുന്നില്ല. നരേന്ദ്രമോദി ഇവരെ സഹായിക്കും, അത് വേറെ കാര്യമാണ്. എന്നിരുന്നാലും കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന അഴിമതിയും എല്ലാം നമ്മൾ മറ്റും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആര് വന്നാലാണ് അവർക്ക് നല്ലതെന്നും ആര് വന്നാലാണ് അവരുടെ നാട്ടിലും വികസനം വരിക എന്നും തീർച്ചയായിട്ടും ഇന്നത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് തന്നെ വേണം പറയാൻ.
bjpയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമെല്ലാം ആറ്റിങ്ങൽ മണ്ഡലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.